ഹായ്, ഇന്ന് 19 പവന്റെ ഒരു സെറ്റ് കണ്ടാലോ? ഒരു കിഡില സൂപ്പർ സെറ്റാണ്. ഏഴ് നെക്ലേസുകൾ, ഏഴ് ബാംഗിൾസ്, കൊലുസ്, ജിമിക്ക് എല്ലാം ഉൾപ്പെടുന്ന 19 പവന്റെ ഒരു കിഡില സെറ്റാണ്. ഫസ്റ്റ് നെക്ലേസ് വരുന്നത് നഗാസിന്റെ ഒരു നെക്ലേസ് ആണ് കൊടുത്തിട്ടുള്ളത്. 12 ഗ്രാം വരുന്ന ഒരു നെക്ലേസ്. സെക്കൻഡ് വന്നിട്ട് പാലക്ക ടൈപ്പാണ്, 13 ഗ്രാം. തേർഡും നഗാസിന്റെ തന്നെ three layer green colour stone വരുന്ന 11 ഗ്രാമിൽ വരുന്ന ഒരു നെക്ലേസ് ആണ്. നെക്സ്റ്റ് വരുന്നത് 8 ഗ്രാം, 10 ഗ്രാം, ലാസ്റ്റ് സെക്കൻഡ് ലാസ്റ്റും ലാസ്റ്റ് കൊണ്ടും 18 ഗ്രാം വീതമാണ് വരുന്നത്. ഏഴ് ബാംഗിൾസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു കൊലുസും. കൊലുസ് പരസ്പരം മോഡൽ 6 ഗ്രാമിന്റെ ഒരു കൊലുസാണ്. ഏഴ് ബാംഗിൾസും കൂടി 50 ഗ്രാമാണ് വരുന്നത്. ബാംഗിൾസ് മിക്സ് ചെയ്താണ്, വീതിയുള്ള ടൈപ്പ്, വീതി കുറഞ്ഞത്. അങ്ങനെ ഒരു പവന് 6 ഗ്രാം, അങ്ങനെ എല്ലാം കൂടി മിക്സ് ചെയ്താണ് എടുത്തിട്ടുള്ളത്. 11 ഗ്രാം വരുന്ന നഗാസിന്റെ തന്നെ ഒരു ജിമിക്കയും കൊടുത്തിട്ടുണ്ട്. ഒരു വലിയ ജിമിക്കയാണ്. അങ്ങനെ ടോട്ടലും 19 പവൻ സംതിങ് ആണ് വരുന്നത്, വെയിറ്റ് വരുന്നത്. ഇത് ട്രിവാൻഡ്രം ഷോപ്പിലുള്ള കളക്ഷൻസ് ആണ് കാണിക്കുന്നത്. ഇതുപോലത്തെ കളക്ഷൻസ്, ലൈറ്റ് വെയിറ്റ് കളക്ഷൻസ് നമ്മുടെ എല്ലാ ഷോറൂമുകളിലും അവൈലബിൾ ആണ്. കളിയിക്കാവിള, കൊല്ലം, അടൂര്, ട്രിവാൻഡ്രം എല്ലാ ഷോപ്പിലും അവൈലബിൾ ആണ്. അതുപോലെ തന്നെ അഡ്വാൻസ് ബുക്കിംഗ് ഓഫേഴ്സ് എല്ലാം അവൈലബിൾ ആണ്. എന്ത് എൻക്വയറി ഉണ്ടെങ്കിലും കോൺടാക്ട് ചെയ്താൽ മതി. ഇതുപോലുള്ള കിഡിലൻ light weight 916 HUID BIS hallmark ആയിട്ടുള്ള ഓർണമെൻറ്റ്സ് നമ്മുടെ ഹമാര ചോയ്സിന്റെ ഹൈലൈറ്റ് ആണ്. ലൈറ്റ് വെയിറ്റ്, ഹെവി വെയിറ്റ് ആണ് നിങ്ങൾക്ക് വേണ്ടതെന്നുണ്ടെങ്കിൽ ഹെവി വെയിറ്റും അവൈലബിൾ ആണ്. ലൈറ്റ് വെയിറ്റ് ആണെങ്കിൽ ഇതുപോലത്തെ ലൈറ്റ് വെയിറ്റുകൾ. ഇത്രയും റേറ്റ് കൂടി നിൽക്കുമ്പോൾ എല്ലാവർക്കും നല്ല കഴുത്തും കൈയും ഒക്കെ നിറഞ്ഞിരിക്കുന്ന രീതിയിൽ സെറ്റ് ചെയ്ത് നമുക്ക് മാരേജിനൊക്കെ യൂസ് ചെയ്യാം. പിന്നെ മിക്സ് ആൻഡ് മാച്ച് ചെയ്ത് നിങ്ങൾക്ക് എങ്ങനെ വേണോ വെയിറ്റ്, എന്ത് വെറൈറ്റി വേണോ, ലൈറ്റ് വെയിറ്റ് വേണോ, ഹെവി വെയിറ്റ് ആണെങ്കിൽ അങ്ങനെ, ഡിസൈൻസും എല്ലാം ഡിഫറെന്റ് ആയിട്ട് എന്ത് വേണമെങ്കിലും മിക്സ് ആൻഡ് മാച്ച് ചെയ്ത് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഹമാര ചോയ്സിലേക്ക് വന്നാൽ മതി. ഓൺലൈനായിട്ടും പർച്ചേസ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. എന്ത് എൻക്വയറി ഉണ്ടെങ്കിലും കോൺടാക്ട് ചെയ്താൽ മതി. വീഡിയോ ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ബൈ.